ഒരു ദൈവഭൃത്യന്റെ വീടിനകത്ത് നിന്ന് മോഷ്ടിക്കപ്പെട്ടവനായി വന്നവൻ പൗലോസിനെ ശുശ്രൂഷിക്കുവാൻ തുടങ്ങി. ഒന്നുകൂടി പറഞ്ഞാൽ ഫിലോമോന്റെ ലേഖനത്തിൽ പറയുന്നുണ്ട്, ഞാൻ വയസ്സ് എന്നവനായി. തന്നെ സഹായിക്കുവാൻ വേണ്ടി ഈ ഒനേസിമോസ് എഴുന്നേറ്റ് വന്നു. ആരെ സഹായിക്കാൻ? ഒരു കാലഘട്ടത്തിന്റെ ദൈവശബ്ദമായ പൗലോസ് എന്ന ദൈവമനുഷ്യനെ സഹായിക്കാൻ വേണ്ടി വന്നപ്പോൾ പൗലോസ് ക്രിസ്തുവിന്റെ സ്നേഹത്തെക്കുറിച്ച് ഒനേസിമോസിന് പറഞ്ഞു കൊടുത്തു. യേശുവിന്റെ സ്നേഹമെന്താണ്? കാരാഗ്രഹത്തിൽ വച്ച് പൗലോസ് നേടിയ ആത്മാവാണ് ഒനേസിമോസ്. ഞാൻ പറഞ്ഞു വരുന്ന പദം ഒന്നുകൂടി ആവർത്തിക്കാം. കാരാഗ്രഹത്തിനകത്ത് വെച്ച് പൗലോസ് നേടിയ ആത്മാവാണ് ഒനേസിമോസ്. ഒന്നുകൂടി ഞാൻ പറയാം. ബന്ധിക്കപ്പെട്ടവരായി കിടക്കുമ്പോൾ ബന്ധനമില്ലാത്ത വചനത്തിന്റെ ഉൽപ്പന്നമായി, ഇല്ലെങ്കിൽ ജനനമായി ദൈവം ഒരുവനെ പുറത്തു കൊണ്ടുവരുന്നു. ദൂത് നിങ്ങളുടെ ഉള്ളിലേക്കൊന്ന് കയറട്ടെ. പൗലോസ് ബന്ധിക്കപ്പെട്ടവനാ, പക്ഷേ പൗലോസ് പ്രസംഗിക്കുന്ന ദൈവത്തിന്റെ വചനത്തിന് ബന്ധനമില്ല. ചില ആളുകൾ ഇങ്ങനെ പറയും, പാസ്റ്റർ ഞാൻ മുഴുവൻ പ്രശ്നത്തിലാ, ഈ പ്രശ്നത്തിൽ കിടക്കുന്ന എൻ്റെ വിടുതലല്ലേ എനിക്ക് വലുത്. ഇന്ന് അതിനൊരു മറുപടി പറയുകയാ, ബന്ധിക്കപ്പെട്ടവനായി നീ കിടന്നാലും നിന്നിലൂടെ പുതിയ ചിലതിനെ പുറത്തു കൊണ്ടുവരാൻ എൻ്റെ ദൈവത്തിന് ഹിതമുണ്ടെന്നുള്ള കാര്യം. ഹല്ലേലൂയ. ദൈവത്തിന്റെ ദൂത് ചിലരുടെ ഉള്ളിലേക്ക് കിടക്കട്ടെ. നിങ്ങളുടെ പല വിഷയങ്ങളിലും ഇന്നൊരു പക്ഷെ മറുപടി കാണുകയില്ല, പക്ഷെ നിങ്ങളിലൂടെ ചിലതിനെ കർത്താവ് ഈ ദിവസങ്ങളിൽ ദൈവത്തിന് വേണ്ടി ജനിപ്പിക്കുവാ. എത്ര പേർക്കത് വിശ്വസിക്കാൻ ഒക്കുന്നുണ്ട്? ഞാൻ ആത്മാവിൽ വിളിച്ചു പറയാം, നിന്റെ ജീവിതചക്രം മുഴുവൻ നീ ചിന്തിക്കാത്ത നിലയിൽ, അടഞ്ഞ നിലയിലാണെങ്കിലും, കാരാഗ്രഹത്തിന് സമമായ മേഖലകളിലാണെങ്കിലും, എൻ്റെ വിഷയത്തിന് വിടുതലില്ലല്ലോ എന്നോർത്ത് കരയുന്ന ദൈവപൈതലേ, നിന്റെ ബന്ധനങ്ങൾ ചിലരുടെ വിടുതലിന് കാരണമായി മാറാൻ പോകുകയാ. നിന്റെ കഷ്ടതകൾ ചിലതിന്റെ അത്ഭുതത്തിന് കാരണമായി മാറുകയാ. നിന്റെ കണ്ണുനീരുകൾ ചിലതിനെ വീണ്ടെടുക്കുക. ശാത്താൽമാന സന്തൽ പ്രഭാതന.
ഹല്ലേലൂയ. ഞാൻ ആത്മാവിൽ ഒരു ദൂത് പറയാ, വാഗ്ദത്തമുള്ളവനെ എവിടെ ബന്ധിച്ചിട്ടാലും അവനിൽ നിന്ന് ചില ജനനങ്ങളെ ദൈവം പുറത്തു കൊണ്ടുവരാൻ തുടങ്ങുക. ഇന്ന് വചനം കേട്ടോണ്ടിരിക്കുന്ന ദൈവമക്കളോട് പറയാ, നിന്നിൽ നിന്ന് ചില ജനനങ്ങളെ ദൈവം പുറത്തു കൊണ്ടുവരട്ടെ. നിങ്ങളുടെ എല്ലാ വഴികളും അടച്ചാലും എല്ലാ പാതകളും അടച്ചാലും വിശ്വാസ ജീവിതത്തിൽ വന്ന് ഇന്നും പ്രതിസന്ധികളുടെ അകത്തുകൂടി കടക്കുന്ന ദൈവ പൈതലേ, പരിശുദ്ധാത്മാ പറയുന്നു, നിങ്ങൾ മുഖാന്തരം ചിലർ ക്രിസ്തുവിലേക്ക് വരത്തക്കവണ്ണം ദൈവത്തിന്റെ അഭിഷേകം നിങ്ങളുടെ മേൽ വെളിപ്പെടാൻ പോകുന്നു. കരമടിച്ചു സ്തോത്രം ചെയ്യേ. ഓ, അതിരുകളില്ലാത്ത ദൈവത്തിന്റെ വചനം, അതിരുകളില്ലാത്ത ദൈവത്തിന്റെ വചനം. ഇനി നിങ്ങളോടുള്ള ദൂത, കർത്താവിന്റെ അഭിഷേകം നിങ്ങൾ ചുമക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ കൂടെ കൂടെ പ്രശ്നങ്ങളുണ്ടാകും. വേണ്ടതില്ല. പൗലോസ് എന്ന ദൈവത്തിന്റെ മനുഷ്യൻ ദൈവത്തിന്റെ അഭിഷേകം ചുമന്നവനാ. അഭിഷേകം ചുമന്നവന് എത്ര ആപത്തുകളാ ഉണ്ടായേ. സ്തോത്രം. വായിച്ചിട്ടുണ്ടോ ആ ഭാഗം? സ്വന്തം സഹോദരന്മാരുള്ള ആപത്ത്, കള്ളന്മാരുള്ള ആപത്ത്, പലവട്ടം തടവ്, പലവട്ടം അടിയേൽക്കപ്പെടേണ്ടി വന്നു, അപമാനം സഹിക്കേണ്ടി വന്നു. ഇന്നായിരുന്നെങ്കിൽ ചോദിച്ചേനെ, ദൈവം കൂടെയുള്ള ഒരു മനുഷ്യൻ ഇത്രയും അപമാനിക്കപ്പെടുമോ? ഇത്രയും തകർക്കപ്പെടുമോ? ഇത്രയും വേദനിക്കപ്പെടുമോ? എന്നാൽ ആത്മനിയോഗത്താൽ പ്രാർത്ഥനാമുറിയിൽ ദൈവസാന്നിധ്യം അറിഞ്ഞവന് മനസ്സിലായി, എൻ്റെ കഷ്ടങ്ങൾ ചിലരുടെ വിടുതലിന് വേണ്ടിയാ. ദൈവകൃപയുള്ളവരോടാ ഞാൻ ആത്മാവി പറയുന്ന, നിന്റെ കഷ്ടങ്ങൾ ആമേൻ നിന്നെ തകർക്കാനാണെന്ന് വിചാരിക്കരുത്, ചിലതിന്റെ വിടുതലിന് വേണ്ടിയുള്ളതാണ്. ഇന്ന് ഞാൻ ഈ സന്ദേശം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിന്നെ വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പൈശാചിക ശക്തികൾ ഉടയപ്പെടാൻ പോകുകയാ. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന കഷ്ടങ്ങൾ ചില വ്യക്തികളുടെ വിടുതലിന് വേണ്ടിയാണ്. ആമേൻ, ആമേൻ. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധികൾ ചില വ്യക്തികളുടെ വിടുതലിന് വേണ്ടിയാണ്. ഞാൻ ഇങ്ങനെ പറയാം, അഭിഷേകമുള്ളവനെ എവിടെയെങ്കിലും ഒതുക്കാമെന്ന് വിചാരിക്കരുത്. അവനെ ഒതുക്കാൻ പറ്റുകയില്ല. അടിയേറ്റ് കാരാഗ്രഹത്തിൽ കിടക്കുമ്പോഴും റോമൻ കാരാഗ്രഹത്തിൽ കിടക്കുന്ന പൗലോസും ശീലാസും അർദ്ധരാത്രിയിൽ എഴുന്നേറ്റ് ദൈവത്തെ പാടി സ്തുതിക്കുവാൻ തുടങ്ങി. ഞാൻ ഒരു കാര്യം ആത്മാവി പറയാം, അഭിഷേകമാണ് വലുത്, നീ അനുഭവിക്കുന്ന പ്രശ്നമല്ല വലുത്.
സ്തോത്രം. രോഗമല്ല വലുത്, രോഗത്തിന്റെ മുകളിൽ ജയം തരുന്ന ദൈവത്തിന്റെ അഭിഷേകമാണ് വലുത്. കടഭാരമല്ല വലുത്, ദൈവം നിന്റെ മേൽ പകർന്നിരിക്കുന്ന ദൈവശക്തിയാണ് വലുത്. ആ യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ഇന്ന് പകൽ ഈ വചനം നിങ്ങളുടെ അകത്തെ മനുഷ്യനിലേക്കൊന്ന് കേറട്ടെ. എന്നിട്ട് ആ പ്രശ്നത്തെ നോക്കിയിട്ട് പറയണം, നീ എനിക്ക് വലുതല്ല, നിന്നെ ജയിക്കത്തക്കവണ്ണം എൻ്റെ മേൽ തൻ്റെ അഭിഷേകത്തെ പകർന്ന ഒരു ദൈവമുണ്ട്. ആ അറിവുള്ള ദൈവമക്കൾ അടുത്തിരിക്കുന്നവരെ നോക്കരുത്, കരങ്ങൾ അടിച്ച് യേശു കർത്താവിന് നന്ദി പറയണം. ആമേൻ. കൂടെ കൂടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുന്നുണ്ടോ? കൂടെ കൂടെ ജീവിതത്തിൽ പ്രതിബന്ധങ്ങൾ കയറി വരുന്നുണ്ടോ? അത് നിങ്ങളെ തകർക്കാനല്ല, അതിനകത്തുനിന്ന് ചിലതിനെ ജനിപ്പിക്കാൻ വേണ്ടിയാ. റോമൻ കാരാഗ്രഹത്തോട് ആ കാരാഗ്രഹത്തിലുള്ള പാറകൾ സംസാരിക്കുമെങ്കിൽ അത് നമ്മോട് പറയുന്നൊരു കാര്യമുണ്ട്. ഇന്നലെ വരെ ഇവിടെ നിന്ന് ഒരനക്കവും കേട്ടിട്ടില്ല, പക്ഷെ രണ്ടുപേർ ഒന്നിച്ചൊരു രാത്രി ഇതിനകത്ത് കയറിയതാ, അടിസ്ഥാനങ്ങൾ ഇളകി. എല്ലാരെ പോലെയുള്ള ഒരാളല്ല നിങ്ങൾ. പ്രശ്നത്തിനകത്തിട്ടാൽ നിങ്ങൾ ഇളകില്ല. ആമേൻ. നിങ്ങളെ കൊണ്ട ഇട്ടിരിക്കുന്ന സ്ഥലം ഇളകാൻ തുടങ്ങും. അതാണ് നിങ്ങളുടെ മേൽ വ്യാപരിക്കുന്ന ദൈവത്തിന്റെ ശക്തി. നിന്നെ ഒരു പ്രശ്നത്തിനകത്തിട്ടാൽ ദൈവശക്തിയുള്ളവൻ ആത്മാവിൽ വിശ്വസിക്കണ. നിന്നെ ഒരു പ്രതിസന്ധിയുടെ അകത്തിട്ടാൽ നീ തകർന്നു പോകയില്ല. ആ പ്രതിസന്ധി തകർന്നു പോകുന്നതല്ലാതെ, ആ വെല്ലുവിളി തീർന്നു പോകുന്നതല്ലാതെ നിങ്ങൾ ജയത്തോടെ പുറത്തു വന്നിരിക്കുക. ആമേൻ. നിങ്ങളോട് സംസാരിക്കുന്ന ഇരുട്ടിന്റെ ശക്തികൾ ചില സമയങ്ങളിൽ നിങ്ങളോട് പറയും, അഭിഷേകം ഉണ്ടായിട്ട് എന്നാ ഈ പ്രശ്നം വരുന്നേ? അതോ ഇനി എൻ്റെ മേൽ ദൈവവിളി ഇല്ലാഞ്ഞിട്ടാണോ? ദൈവത്തിന്റെ നിയോഗം എൻ്റെ മേൽ കിടക്കാഞ്ഞുകൊണ്ടാണോ? ഇനി അഥവാ ദൈവം എന്നെ മറന്നുകൊണ്ടാണോ? ഇനി ആമേൻ എനിക്ക് വേണ്ടി ആരും പ്രാർത്ഥിക്കാത്തതുകൊണ്ടാണോ? ഇന്ന് ദൈവാത്മാവിന് പറയാനുണ്ട്, നിങ്ങളുടെ മേൽ വാഴുന്ന അഭിഷേകത്തിന് നിന്നെ ഒതുക്കാൻ നോക്കുന്ന സകലത്തെയും ഇളക്കാൻ കഴിയുമെന്ന്. അതിനൊരു പ്രവാചകൻ നിങ്ങളുടെ അടുക്കെ വരണ്ട, അതിനൊരു പാസ് നിങ്ങളുടെ തലേ കൈവെക്കണ്ട. ഇന്ന് നിങ്ങളിൽ വ്യാപരിക്കപ്പെടുന്ന ദൈവശക്തിയില്ലേ, ഈ ദൈവശക്തി നിങ്ങളിൽ നിന്ന് ജ്വലിക്കപ്പെടാൻ തുടങ്ങിയാൽ നിന്റെ പ്രശ്നങ്ങളുടെ അകത്ത് നിന്ന് തേജസ്സോടെ നീ പുറത്തു വരാൻ പോകയാ, മഹത്വത്തോടെ പുറത്തു വരാൻ പോകയാ. ഇതിനകത്തിരിക്കുന്ന ചിലരോടുള്ള ആത്മാവി പ്രാർത്ഥിക്കുമ്പോൾ, പാടി ദൈവത്തെ സ്തുതിക്കുമ്പോൾ, കാരാഗ്രഹ പ്രമാണി തൻ്റെ കുടുംബത്തോടെ അടുത്ത ദിവസങ്ങളിൽ സ്നാനമേൽക്കാൻ തുടങ്ങി.
അവിടെ ഒരു കാര്യം മനസ്സിലായല്ലോ, സുവിശേഷത്തിന് ബന്ധനയില്ല. സുവിശേഷം പറയുന്നവനെ ബന്ധിച്ചാലും സുവിശേഷത്തിന് ബന്ധനമില്ലെങ്കിൽ ചില ബന്ധനങ്ങൾ അവസാനിപ്പിക്കാൻ വേണ്ടിയല്ല, നിങ്ങളിൽ നിന്ന് ചിലതിനെ ദൈവത്തിന് പ്രയോജനമുള്ളവരാക്കി പുറത്തു കൊണ്ടുവരാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന ചില പ്രതികൂലങ്ങൾ, നിങ്ങൾ അനുഭവിക്കുന്ന ചില പ്രതിസന്ധികൾ, ഞാൻ ആത്മനിയോഗത്തോടെ പറയാം, ചിലരുടെ ആത്മീയ ജനനത്തിന് വേണ്ടിയാണെന്ന് വിശ്വസിക്കാൻ ഒക്കുന്നവരുണ്ടെങ്കിൽ അവർ മാത്രം പ്രതികരിക്കണം. ഇന്ന് ഞാൻ കടന്നു പോകുന്ന കഷ്ടങ്ങൾ അതെന്റെ വകുപ്പിലുള്ളതല്ല, ചിലതിനെ ക്രിസ്തുവിൽ ജനിപ്പിക്കാൻ. അമേ, ക്രിസ്തുവിൽ ജനിപ്പിക്കാൻ ചിലരെ. ഈ ദൈവത്തിന്റെ മനുഷ്യനെ എത്ര പ്രാവശ്യം കാരാഗൃഹത്തിൽ കൊണ്ടിട്ടാലും ഈ മനുഷ്യനിലൂടെ ചില പുതുജനനങ്ങൾ നടക്കാൻ തുടങ്ങും. ദൂതാത്മാവിലറിഞ്ഞോണം, നിങ്ങളെ എത്ര വലിയ പ്രശ്നത്തിനകത്തിട്ടാലും നിങ്ങളിൽ വ്യാപരിക്കുന്ന ദൈവത്തിന്റെ അഭിഷേകം നിങ്ങളുടെ വിടുതലിന് വേണ്ടി മാത്രമല്ല, നിങ്ങളുടെ കൂടെ ഇരിക്കുന്നവന്റെ കൂടെ വിടുതലിന് വേണ്ടി ആ ദൈവത്തിന്റെ ശക്തി ചലിക്കുമെന്ന് ഈ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഉറപ്പിച്ചു പറയുമ്പോ, നീ ഒരു പ്രശ്നത്തിൽ കടന്നുപോയത് അതേ പ്രശ്നത്തിലിരിക്കുന്ന ചിലതിനെ വിടുവിക്കേണ്ടതിന് ദൈവത്തിന്റെ പദ്ധതിയാണെന്ന് വിശ്വസിക്കാം. ആമേൻ, ആമേൻ പറഞ്ഞാട്ടെ. അപ്പൊ ഒരു കള്ളനായിട്ടാ, ഒരു മോഷ്ടാവായിട്ടാ ഒനേസിമോസ് കാരാഗ്രഹത്തിൽ പൗലോസിന്റെ അടുക്കെ വരുന്നേ. പക്ഷെ ഈ മനുഷ്യൻ പൗലോസിന്റെ ഹൃദയത്തെ തണുപ്പിച്ചു. ഓ, സ്തോത്രം പറഞ്ഞേ. എടാ, കള്ളനായിട്ട് വന്നവൻ ഒരു വിശുദ്ധന്റെ ജീവിതത്തിന്റെ ഹൃദയത്തെ തണുപ്പിക്കുക വേണ്ടെന്നില്ലല്ലോ. നമ്മുടെ പ്രശ്നം എന്നാന്നറിയോ? കള്ളം വന്ന് നമ്മുടെ ഹൃദയത്തെ തണുപ്പിക്കാൻ നിന്നാൽ നമ്മൾ അവന്റെ വാക്കെന്ത് ചെയ്യല. ഫിലോമോന്റെ ലേഖനം നിങ്ങൾ നന്നായിട്ട് വായിക്കണം. 25 വാക്യമുള്ളൂ, ഇപ്പം വായിക്കല്ലേ, വീട്ടിൽ ചെന്നിട്ട് വായിച്ചാൽ മതി. 25 വാക്യവും 25 ദൂത, 25 അല്ല ഒരു 50 ദൂത ഓരോ വാക്യത്തിൽ കിടപ്പുണ്ട്. അത്രയ്ക്കൊരു റെക്കമെൻഡേഷൻ ലെറ്ററാ കൊടുത്തേക്കുന്നത്. സ്തോത്രം പറഞ്ഞേ. ഒന്നുകൂടി പറഞ്ഞാൽ, നിന്റെ വീടിനകത്ത് നിന്ന് ഈ ഒനേസിമോസ് ഇവിടെ വന്നത് എനിക്ക് മാത്രം ഗുണമാകാനായിട്ടല്ല, അവനുകൂടി ഗുണമായി മാറേണ്ടതിനാ. ഒന്നുകൂടി പറഞ്ഞാൽ, നീ വന്നത് അടിമയായിട്ടാ, പക്ഷെ പൗലോസിന്റെ അടുക്കൽ നിന്ന് നീ മടങ്ങിപ്പോകുന്നത് അടിമയായിട്ടല്ല, ക്രിസ്തുവിൽ സഹോദരനായി, ക്രിസ്തുവിൽ പ്രിയനായി.
ഓ, വെളിപ്പാട് മനസ്സിലാകുന്നോ? ആമേൻ. അഭിഷേകവുമായി നീ ഏറ്റുമുട്ടിയാൽ പിന്നെ നീ അടിമയല്ല. അധികാരവുമായി ഉള്ളവനുമായി സംസാരിച്ചാൽ പിന്നെ നീ അടിമയല്ല. പിന്നെ നീ അടിമത്ത നുകത്തിലല്ല. നീ പ്രിയനായി മാറാൻ പോകുന്നു. നീ ശുശ്രൂഷയ്ക്ക് വേണ്ടപ്പെട്ടവനായി മാറാൻ പോകുന്നു. ദൈവകൃപയ്ക്ക് ഉതകുന്നവനായി മാറാൻ പോകുന്നു. വിശ്വസിക്കുന്നവർ ആമേൻ പറയണം. സ്തോത്രം. എൻ്റെ കൂടെ വരണേ വചനത്തോടുകൂടി. ചിലരിങ്ങനെ ചിന്തിക്കുക, ഈ വചനം ഇച്ചിരി കട്ടിയുള്ളതാ, പാസ് ഇച്ചിരി കൂടെ കട്ടി കുറച്ച് ഇപ്പൊ വിടുതൽ, ഇപ്പൊ വിടുതൽ, ഇപ്പൊ വിടുതൽ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആരാധിച്ചുകൊണ്ടിരിക്കുക. അതുണ്ട്, കർത്താവ് വിടുവിച്ചോളും. എന്നാൽ ഈ വചനത്തിൻ്റെ ആഴം നിങ്ങളൊന്നറിയണം.